നമുക്ക് സെക്ഷനിൽ സെക്ഷൻ 2 പറയുന്നത് ഡെഫിനേഷനാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ അമെൻമെൻറ്റ്സ് വന്നതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് സെക്ഷൻസ് ഞാൻ പറയാം കേട്ടോ. 2AD administrative audit. Administrative ഓഡിറ്റിൽ ഇപ്പോൾ എന്തൊക്കെ പെടും? Compliance audit, performance audit, IT audit. 2DB common software. Common software install ചെയ്യണം കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ എന്ന് പറയുന്നതാണ് 2DB. 2DC consortium. Consortium എന്ന് വെച്ചാൽ ഒരു ഫോമൽ അസോസിയേഷനാണ്. ആ ഫോമൽ അസോസിയേഷൻ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അപ്രൂവലാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലാണ് കേട്ടോ. അപ്പോൾ 2DC consortium. 2IB federal cooperative society. Federal cooperative സൊസൈറ്റിനെ കുറിച്ചിട്ട് 2IB. അതിലെന്താ പറയുന്നത് വെച്ചാൽ 25% കൂടുതൽ ഇൻഡിവിജ്വൽ മെമ്പേഴ്സ് ആവാൻ പാടില്ല എന്നുള്ളത്. 2OAA. 2OAA primary agriculture credit society. Primary agriculture credit സൊസൈറ്റിനെ കുറിച്ചിട്ടാണ് 2OAAയിൽ പറയണത്. Okay. 2OB primary credit society. മറ്റേത് പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റിയാണ് 2OAA. ഇത് 2OB primary credit society. ഇതിൽ ഈ പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റി അല്ലാത്ത ബാക്കിയുള്ള സൊസൈറ്റികളാണ് ഇതിൽ മെമ്പേഴ്സ് ആവുക പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റിയിൽ. ബാക്കി വേറെ സൊസൈറ്റികൾ തന്നെ ഇതിൽ മെമ്പറാക്കും ചെയ്യില്ല. 2OD എന്ന് പറഞ്ഞാൽ പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റി. ഇതിൽ ക്രെഡിറ്റ് ഇല്ല, പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് 2OD. അതിൽ എല്ലാ സൊസൈറ്റികളും ഇൻഡിവിജ്വൽസും ഗവൺമെൻറ്റും ലോക്കൽ ബോഡീസും ഒക്കെ മെമ്പേഴ്സ് ആയിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതാണ് 2QBA social cooperative societies. അതിൽ ഡിസേബിൾഡ് പേഴ്സൺസും ട്രാൻസ്ജെൻഡേഴ്സും അങ്ങനത്തെ ആൾക്കാരുടെയാണ് 2QBA. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിപ്പോക്കോളൂ. 2QBA social cooperative societies. Next 2V youth cooperative societies. അതിൽ പ്രായം പറയുന്നത് 45 വയസ്സിന് താഴെയുള്ളവരുടെ പുതിയ ടെക്നോളജീസും ഇന്നോവേഷൻസും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ആണ് 2V youth cooperatives. അതും ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കണം കേട്ടോ.
പിന്നെ പറയണത് 2Pയിലെ രജിസ്ട്രാറിനെ കുറിച്ചിട്ടാണ് പറയണത്. രജിസ്ട്രാറിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 3യിലാണ്. അതിലെന്താ പറഞ്ഞേക്കുന്നത്? അതിലൊരു Amendment വന്നേക്കുന്നത് മുന്നേ എനി പേഴ്സണെ രജിസ്ട്രാറായിട്ട് അപ്പോയിന്റ് ചെയ്യാന്നായിരുന്നു. ഇപ്പോൾ പറയണത് ഇപ്പോഴത്തെ Amendment പ്രകാരം എനി ഓഫീസർ ഓഫ് സ്റ്റേറ്റ് ഗവൺമെന്റിനെയാണ് നമ്മൾ രജിസ്ട്രാറായിട്ട് അപ്പോയിന്റ് ചെയ്യുക. അപ്പോൾ 2P രജിസ്ട്രാറിന് പറയുന്ന സെക്ഷനാണ്. ഡെഫിനീഷൻ പറയണത് 2Pയിലാണ്. സെക്ഷൻ 3യിലാണ് രജിസ്ട്രാറിനെ കുറിച്ചിട്ട് പറയുന്നത്. Any officer of the state ഗവൺമെന്റിനെയാണ് രജിസ്ട്രാറായിട്ട് appoint ചെയ്യുക, ഗവൺമെന്റാണ് അപ്പോയിന്റ് ചെയ്യുക കേട്ടോ. പിന്നെ റൂള് 3 അപ്ലിക്കേഷൻ ഫോർ Registration ആണ്. Rule 3 application for registration of cooperative സൊസൈറ്റിയാണ്. അതിലാണ് ഫീസ് പുതിയതായിട്ട് Amendment വരുത്തിയിട്ടുള്ള ഫീസ് പറയണത് rule fee application for registration of cooperative സൊസൈറ്റീസിലാണ്.
ഞാൻ അതുപോലെ ചെറുതാക്കിയിട്ട് എഴുതി വെച്ചേക്കാണ്. എനിക്കിപ്പോൾ ബോർഡും സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഏറ്റവും ഷോർട്ടായിട്ട് എങ്ങനെയാണ് പഠിക്കണതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇങ്ങനെ ഇടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, ഫസ്റ്റ് ട്രയലാണ്, നോക്കിയിട്ട് പറയട്ടാ. അപ്പോൾ ഒരു താലൂക്ക് പ്രവർത്തന പരിചയമായിട്ടുള്ളത് അവരുടെ ഫീസ് എന്ന് വെച്ചാൽ 2500 ആണ്. വിത്തിൻ എ താലൂക്ക് 2500. ഒന്നോ അതിൽ കൂടുതലോ താലൂക്കോ എന്നാൽ ഒരു ഡിസ്ട്രിക്റ്റിന് താഴെയോ പ്രവർത്തന പരിചയമുള്ളവർക്ക് 5000 രൂപ. Registration ഫീസാണ് കേട്ടോ 5000. ഒരു ഡിസ്ട്രിക്റ്റ് ഏരിയ ഓഫ് ഓപ്പറേഷൻ ആണെങ്കിൽ 6250. ഒന്നിൽ കൂടുതൽ ഡിസ്ട്രിക്റ്റ് ഏരിയ ഓഫ് ഓപ്പറേഷൻ ആണെങ്കിൽ 12,500. ഒരു താലൂക്ക് 2500. ഒന്നിൽ കൂടുതൽ താലൂക്ക് ഒരു ഡിസ്ട്രിക്റ്റിന് താഴെയാണെങ്കിൽ 5000. ഒരു ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 6250. ഒന്നിൽ കൂടുതൽ ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 12,500. ഇങ്ങനെയാണ് ഫീസ് സ്ട്രക്ചർ വരുന്നത്. അത് പറയണത് റൂള് 3-ലാണ് അപ്ലിക്കേഷൻ ഫോർ രജിസ്ട്രേഷനിൽ ഫീസ് പറയണത്. റൂള് 3-ലെ സബ്സെക്ഷൻ 6-ലാണ് പറയണത് ഫീസിൻ്റെ കാര്യം കേട്ടോ. റൂള് 3 സബ്സെക്ഷൻ 6-ൽ. ഓക്കെ. പിന്നെ ഇപ്പം നമ്മളൊരു ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ 12,500 പറഞ്ഞു. 100 ആർക്കാ? സ്കൂള്, അതുപോലെ തന്നെ കോളേജ്, കോപ്പറേറ്റീവ് സൊസൈറ്റീസിനാണ് 100 വരാം. SC ST woman അവർക്ക് 500. സ്കൂള് 100, SC ST 500. പിന്നെ സെക്ഷൻ 7-ലാണ് നമ്മുടെ രജിസ്ട്രേഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ 7-ലാണ് രജിസ്ട്രേഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ക്രെഡിറ്റ് സൊസൈറ്റി ആണെങ്കിൽ 2,50,000. Credit society 2,50,000. Non credit societies 1 ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നത്. Credit society 2,50,000, non credit societies 1 ലക്ഷം. അതിൻ്റെ ഇപ്പം രജിസ്ട്രേഷനുള്ള അപേക്ഷയിൽ തീരുമാനം എടുക്കേണ്ടത് 60. ഇതൊക്കെ Amendment വന്നിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. രജിസ്ട്രേഷനിലെ തീരുമാനം എടുക്കേണ്ടത് 60 ദിവസം. ഞാൻ അങ്ങനെ ചെറുതാക്കിയിട്ട് എഴുതി വെച്ചേക്കാം. നിങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയയിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേഗം ക്യാച്ച് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് പഠിക്കണത് കേട്ടോ. 60 15 60 എന്ന് വെച്ചാൽ 60 ദിവസത്തിൻ്റെ ഉള്ളിൽ രജിസ്ട്രേഷനുള്ളത് ഡിസ്പോസ് ചെയ്യണം. രജിസ്ട്രാർ ഇതിൽ തീരുമാനം എടുക്കേണ്ടതാണ് 60 ദിവസം. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ് 15 ദിവസം. അങ്ങനെ റിഫ്യൂസ് ചെയ്താൽ നമ്മൾ അപ്പീലിന് പോകുമല്ലോ, അതിൽ തീരുമാനം എടുക്കേണ്ടതാണ് ഈ 60 ദിവസം. അപ്പോൾ രജിസ്ട്രേഷൻ്റെ ഡേയ്സ് വരുന്നത് 60 15 60. നെക്സ്റ്റ് 8A റൂള് 16Eയിലും ഫോം 31ലുമാണ് അഫിലിയേഷനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അഫിലിയേഷനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ 8A, rule 16E, form 31. അതിൻ്റെ ഡേറ്റ്സ് നോക്കാം. 45 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇപ്പം അപ്ലിക്കേഷൻ പോയാൽ അത് അവിടെ നമ്മൾ കൃത്യമായിട്ടൊരു ടൈം പീരീഡ് പറയണില്ല. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിലേക്ക് അഫിലിയേറ്റ് ചെയ്യണതിന് മാത്രമാണ് 6 മാസം കാലാവധി പറയണത്. ഇവിടെ നമ്മൾ അഫിലിയേഷനുള്ള അപേക്ഷ കൊടുത്താൽ 45 ദിവസത്തിനുള്ളിൽ അത് ഡിസ്പോസ് ചെയ്യണമെന്നും അതിൽ അവർ തീരുമാനം എടുത്തില്ലെങ്കിൽ നമുക്ക് അപ്പീലിന് പോകേണ്ടതാണ് ഈ 30 ദിവസത്തിൻ്റെ ഉള്ളിൽ. 30 ദിവസത്തിൻ്റെ ഉള്ളിൽ അപ്പീൽ പോവുക. ആ അപ്പീലുമേൽ 60 ദിവസത്തിൻ്റെ ഉള്ളിൽ തീരുമാനം എടുക്കുക. അപ്പം അഫിലിയേഷനിൽ വരുന്ന ഡേയ്സ് 45, 30, 60. ഓക്കെ. പിന്നെ സെക്ഷൻ 12ഉം റൂള് 9ലും Amendment ഓഫ് ബൈലോനെ കുറിച്ചിട്ടാണ് പറയണത്. Section 12, rule 9, amendment of bylaw. Amendment of ബൈലോയിൽ 4 കോപ്പീസാണ് വെക്കേണ്ടത്. അതിനൊന്നും മാറ്റമില്ല. രജിസ്ട്രേഷനിൽ എത്രയാണ്? 3 ബൈലോയുടെ 3 കോപ്പീസ്, ഇതിൽ 4 കോപ്പീസ്, അതിനൊന്നും മാറ്റമില്ല കേട്ടോ. ഇതിൽ വരുന്ന ഡേയ്സ് അമെൻമെൻറ്റിൻ്റെ തീരുമാനം എടുക്കേണ്ടത് 90 ദിവസത്തിനുള്ളിൽ ഡിസ്പോസ് ചെയ്യണം. അത് റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പീൽ പോവുകയാണെങ്കിൽ അതിൽ തീരുമാനം എടുക്കേണ്ടത് 60 ദിവസം. ഓക്കെ. 2/3 മെജോറിറ്റിയാണ്, അതിൽ മാറ്റമില്ല. രജിസ്ട്രാർക്ക് റെസൊല്യൂഷൻ അയച്ചു കൊടുക്കേണ്ടത് വിത്തിൻ 1 മന്തിൻ്റെ ഉള്ളിലാണ് അയച്ചു കൊടുക്കേണ്ടത്. 4 കോപ്പീസാണ്. വുമൺ ഇവിടെ Amendment വന്നിട്ടുള്ള ഭാഗമാണ്. വുമണിനും സ്കൂളിനും SC STക്കും ആണെങ്കിൽ 50, ബാക്കിയുള്ളവർക്ക് 1000 ആണ് നമ്മുടെ അമെൻമെൻറ്റിൻ്റെ ഫീസ് വരുന്നത്. ഓക്കെ. അപ്പോൾ registration 60, 15, 60, Affiliation 45, 30, 60, amendment 90, 7, 60. Okay, thank you.